ഞാൻ പറവണ്ണൂർ തറവാട്ടിലെ ഒരംഗമാണ്. പറവണ്ണൂരാണ് എന്റെ തറവാട്. അമ്മ പാപ്പിയമ്മ, അച്ഛൻ പച്ചാറ്റൻസം അധികാരിയായിരുന്നു. അദ്ദേഹം പടനാട്ടിൽ ചേങ്ങ തറവാട്ടിൽ ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ ഞങ്ങൾക്ക് ഒരുപാട് ഭൂസ്വത്തുക്കളുണ്ടായിരുന്നു. അച്ഛൻ അധികാരിയായിരുന്ന കാലത്ത് മിക്കവാറും ദാ- ദാരിദ്ര്യം കൊണ്ട് വിഷമിച്ച ആളുകൾ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഒരു നിയമം, ഓരോ കൊല്ലവും മാ- മാർച്ച് മുപ്പത്തൊന്നിന് ഭൂനികുതി അടച്ചു തീർക്കണം. അടച്ചു തീർക്കാൻ കഴിയാത്ത അധികാരി പിറ്റേ ദിവസം ഏപ്രിൽ ഒന്നാം തീയതി ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും. അപ്പൊ അത് കാരണം ആ സ്ഥാനം പോവാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഭൂസ്വത്ത് വളരെ ചെറിയ ചെറിയ വിലയ്ക്ക് ആ മാർച്ച് മുപ്പത്തൊന്നാന്ന് പറഞ്ഞാൽ ഈ മുപ്പതാം തീയതി കിട്ട ആരടുത്താ കാശില്ല അവർക്ക് കൊടുത്ത്, അങ്ങനെ കൊടുത്ത് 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 ഞങ്ങൾക്ക് ഭൂസ്വത്തൊക്കെ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി അൻപത്തി രണ്ടില് S S L C Tirur boy boys ഹൈസ്കൂളിൽ നിന്ന് S S L C retire ചെയ്ത ആളാണ്, പഠിത്തം നിർത്തിയ ആളാണ്. അത് കഴിഞ്ഞ് ഒരു കൊല്ലം ട്രെയിനിങ് കഴിയാത്ത അധ്യാപകനായിട്ട് വള്ളിക്കാഞ്ഞിരം സ്കൂളിൽ വർക്ക് ചെയ്തു. അറുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഞാൻ ട്രെയിനിങ് അധ്യാപക ട്രെയിനിങ്ങിന് ചേർന്നു. അറുപത്തി മൂന്നില അമ്പത്തി മൂന്നിൽ അൻപത്തി അറുപത്തി മൂന്നല്ല അൻപത്തി മൂന്നിൽ ട്രെയിനിങ്ങിന് ചേർന്നു, അധ്യാപകനായിട്ടുള്ള ട്രെയിനിങ്ങിന് ചേർന്നു. അമ്പത്തഞ്ചില് ട്രെയിനിങ് പൂർത്തിയാക്കി പാസ്സായി വന്നു. അമ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഒരു പെർമനന്റ് ടീ ടീച്ചറായിട്ട് വള്ളിക്കാഞ്ഞിരം സ്കൂളിൽ ജോലി പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഞാൻ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തു. അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് നിര്യാതനായി. ഞങ്ങൾക്കുണ്ടായിരുന്ന ഭൂമി മുഴുവൻ നഷ്ടപ്പെട്ടതുകൊണ്ട് സ്വ- വ- നമുക്ക് താമസിക്കാനുള്ള വീടിനുള്ള സ്ഥലവും കൂടി കിട്ടാത്തതുകൊണ്ട് സ്വന്തം വില കൊടുത്ത് വാങ്ങിയ സ്ഥലത്താണ് ഇപ്പം ഞാൻ വീടുണ്ടാക്കി താമസിക്കുന്നത്.